ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ഞാൻ കുഞ്ഞുങ്ങളെ സ്കൂളിലും ആക്കി പിന്നെ ക്ലാസ്സിനും പോയിട്ട് തിരികെ വന്നതാണ്. തിരികെ വന്നിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് എപ്പോഴെങ്കിലും പോലീസിനോട് ചോദിച്ചോ? എന്തിനാണ്
ഞാൻ ഇത് ഞാൻ കറുത്ത വേഷം ധരിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്.
എന്റെ രാജാവിന്റെ ദേഹത്ത് എന്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ അല്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നവകേരള എന്ന് പറയുന്ന സംഭവം എല്ലാവരും അറിഞ്ഞല്ലോ. അപ്പൊ അതിന്റെ ഇതില് ഈ കറുത്ത ഡ്രസ്സ് ഇടാൻ പാടില്ല, കറുപ്പിട്ട് ആൾക്കാർ പ്രതിഷേധിക്കുമല്ലോ. നമ്മുടെ മുഖ്യമന്ത്രി പോകുമ്പോൾ കറുപ്പ് കൊടിയും കാണിച്ച് അങ്ങനെ അങ്ങനെ രീതിയിൽ ആൾക്കാർ പ്രതികരിക്കാറുണ്ട്, പ്രതിഷേധിക്കാറുണ്ട്. അപ്പൊ അതോടനുബന്ധിച്ച് നവകേരളർ അന്ന് കറുത്ത ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ഇറങ്ങി പുതിയ നിയമം. ഇപ്പൊ വ്യക്തി സ്വാതന്ത്ര്യമില്ല, വസ്ത്ര സ്വാതന്ത്ര്യമില്ല, ഒന്നുമില്ലാതെയൊക്കെ ആയി. എന്തായാലും കൊള്ളാം, അടിപൊളി. അപ്പോ കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഒരു യുവതി, ബാഹുലേയൻ എന്ന് പറയുന്ന ആളുടെ വൈഫ്, അവർ പോയിട്ട് പറഞ്ഞ വഴിക്ക് ഈ പരിപാടി കാണാന്ന് പറഞ്ഞൊന്ന് എത്തി നോക്കിയതാ. ഏഹ് ഇട്ടിരുന്നത് കറുപ്പ് ഡ്രസ്സ്, അതുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്ത്. അവസ്ഥ ആലോചിച്ച് നോക്ക് അല്ലേ? എന്നിട്ട് വേറൊരാള് ഫുള്ള് വെള്ള പെയിന്റ് അടിച്ചെന്ന് അങ്ങേരെ അറസ്റ്റ് ചെയ്ത്. കറുപ്പായാലും വെളുപ്പായാലും അറസ്റ്റ് ചെയ്തു. പക്ഷെ അദ്ദേഹം പ്രതിഷേധം ചെയ്തതാണ്, നല്ല മാന്യമായ രീതിയിൽ പ്രതിഷേധം ചെയ്ത്. നമുക്ക് അതിലോട്ട് വരാം. പക്ഷെ ആദ്യം ബാഹുലേയന്റെ വൈഫ് പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നതാണ്. ഞാൻ കുഞ്ഞുങ്ങളെ സ്കൂളിലും ആക്കി പിന്നെ ക്ലാസ്സിനും പോയിട്ട് തിരികെ വന്നതാണ്. തിരികെ വന്നിട്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്.
എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്ന് എപ്പോഴെങ്കിലും പോലീസിനോട് ചോദിച്ചോ? എന്തിനാണ്
ഞാൻ ഇത് ഞാൻ കറുത്ത വേഷം ധരിച്ചുകൊണ്ട് വന്നു എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്.
മനഃപൂർവ്വം ധരിച്ചിട്ട് വന്നതാണ്?
അല്ല, ഞാൻ ക്ലാസ്സിന് പോയതാണ് രാവിലെ. ഞാൻ കൊട്ടാരക്കരയിലെ ഒരു സ്ഥാപനത്തിൽ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പോയിട്ട് ഇങ്ങനെ വാഹന നിയന്ത്രണങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരികെ വന്നതാണ്. തിരികെ വന്നിട്ട് എന്നാൽ ഉച്ച വരെ ക്ലാസ് ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരികെ എന്നാൽ ഈ ഒരു പരിപാടി കാണാം എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാലുമുട്ടിലേക്ക് എത്തുന്നത്. അവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ. അപ്പോഴത്തേനും എൻ്റെ ഹസ്ബൻഡിനെ പോലീസ് കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു, അവിടുന്ന് ആരോ പറഞ്ഞിരിക്കണം ഞാൻ ബാഹുലേൻ്റെ വൈഫാണ് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശത്തിലാണ് എന്നെ വന്ന് എന്നോട് ചോദിച്ചു ചോദിക്കുന്നത്, ബാഹുലേൻ്റെ വൈഫല്ലേ എന്ന്. എന്നാൽ വണ്ടി അവിടെ ഉണ്ട് കയറാൻ പറഞ്ഞു എന്നോട്.
അപ്പൊ ബാഹുലേയന്റെ വൈഫ് ആയതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നടന്നത്, മനസ്സിലായോ? അതുകൊണ്ട് ബാഹുലേയന്റെ വൈഫ് ആയതുകൊണ്ട് അവരും പ്രതിഷേധത്തിന് വന്നതെന്ന് പറഞ്ഞും കൊണ്ട് കറുത്ത ഡ്രസ്സല്ലാടാ ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞും കൊണ്ട് പിടിച്ചോണ്ട് പോയി. അപ്പൊ ഇപ്പൊ വസ്ത്ര സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടിരിക്കുന്നു ഗായ്.
ഞാൻ ചോദിച്ചു എന്തിനാ ഞാൻ കയറുന്നത് ചോദിച്ചു. നിങ്ങൾ ഈ വേഷം ഇട്ടുകൊണ്ട് വന്നത് പ്രതിഷേധിക്കാനാണെന്നും പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചോണ്ട് വരുന്നത്.
ഇതുപോലെ എക്സ്പീരിയൻസ് ലൈഫിൽ ആദ്യമല്ലേ?
ഏ അതെ, ഞാൻ ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷൻ കാണുന്നത്, കണ്ടിട്ടുണ്ട് കയറുന്നത്.
ഈ ടാർഗറ്റ് ചെയ്ത് തന്നെ വന്നതാണ്.
അങ്ങനെ തന്നെ വന്നതാണ്, അങ്ങനെ തന്നെ വന്നതാണ്.
അപ്പോൾ ഒരു ഒരു യാത്രയിലിടയ്ക്ക് കണ്ടുപിടിച്ചതല്ല.
അല്ല അല്ല, അങ്ങനല്ല. അവിടെ നിന്ന് രണ്ടാലുമുട്ടിൽ ആരോ അറിയാവുന്നവർ കാണും, എല്ലാവർക്കും അറിയാമല്ലോ ഞാൻ ബാഹുലേൻ്റെ വൈഫാണെന്നുള്ളത് പരിചയക്കാർക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ അവരുടെ ഒരു പിന്നെ വാക്ക് കേട്ടിട്ടാവണം എന്നോട് ഇങ്ങനെ വന്ന് ചോദിച്ചത്.
ഏകദേശം എത്ര മണിയോടായിരുന്നു രാവിലെ നിങ്ങൾ അറസ്റ്റ് ചെയ്തത്?
ഞാൻ പത്തര ആയപ്പം രണ്ടാലുമുട്ടിലുണ്ട്.
ഇപ്പം ഏകദേശം എത്ര മണി നിങ്ങളെ വിട്ടത്? എത്ര മണിയോടാണ്?
ആറ് മണി അടു കഴിഞ്ഞു.
അതുവരെ ചേച്ചിയുടെ വീട്ടിലുള്ള എല്ലാ കുട്ടികളെ നോക്കേണ്ട ഈ സമയങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ.
ആണോ? ഞാൻ കുഞ്ഞുങ്ങളെ രണ്ടിനെ സ്കൂളിലാക്കിയിട്ടാണ് വന്നത്. പിന്നെ വേറെ ഏർപ്പാടാക്കേണ്ടി വന്നു കുട്ടി കുട്ടികളെ വിളിക്കാൻ വേണ്ടിയിട്ട്.
പോലീസ് പോലീസ് എങ്ങനെ അറസ്റ്റ് ചെയ്തു?
കുട്ടികളെ സ്കൂളിലാക്കി തിരിച്ചു വരുന്ന വഴിക്ക് പരിപാടി ഒന്ന് കാണാൻ കയറിയതാ. ഉം അവസ്ഥ ഇത്. സൂപ്പർ നവകേരള സൂപ്പർ.
വലിച്ചഴിച്ച് അറസ്റ്റ് ചെയ്തതുപോലെ?
അല്ല, അങ്ങനൊന്നുമല്ല.
സ്റ്റേഷനിൽ പോയിരുന്ന സമയത്ത് ചേച്ചി പറഞ്ഞില്ലായിരുന്നോ എനിക്ക് വീട്ടിൽ പോകണം, കുട്ടികളെ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാണ്, ഇതൊക്കെ പറഞ്ഞായിരുന്നു
അപ്പോൾ ഈ മുഖ്യമന്ത്രി ഇതുവഴി കടന്നു പോയിട്ടേ വിടത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആണല്ലേ?
ചേട്ടാ, ചേട്ടന്റെ വൈഫ് ആയതുകൊണ്ടാണ് ചേച്ചി ഇത്ര നേരം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചത്. എന്താണ് പറയാനുള്ളത്?
അല്ല, അത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രതിഷേധത്തിന്റെ ഒരു പാതയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്കോ ഇടപെടുന്ന തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന വ്യക്തിയല്ല എൻ്റെ ഭാര്യ. ഞാൻ രാവിലെ സ്വാഭാവികമായിട്ടും പ്രതിഷേധ ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ ഈ വസ്ത്രം ധരിച്ച് അവിടെ നിന്ന് പോന്നിട്ടുള്ളത്. ഞാൻ കൃത്യമായിട്ട് പ്രതിഷേധിക്കും. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യകർത്താവാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ നിശ്ചയിച്ച പ്രകാരം ഞങ്ങളവിടെ പ്രതിഷേധിക്കും എന്ന് ഞങ്ങൾ പോലീസ് സംവിധാനങ്ങളൊക്കെ അറിയിച്ചിരുന്നു. അത് അങ്ങനെ നടന്നു. ആ തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും കൂടെ ആ ജംഗ്ഷനിലേക്ക് വന്നത്. അപ്പോൾ അവർ വസ്ത്രം ധരിച്ചത് ചിലപ്പോൾ അവർക്കെല്ലാം പൊതുവിൽ ഇരുണ്ട ഡ്രസ്സ് ധരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കൂട്ടത്തിൽ ധരിച്ചായിരിക്കും. മാത്രമല്ല രണ്ടാലുംമൂട്ടിലേക്ക് അല്ലെങ്കിൽ ആ സംഭവം നടന്ന ജംഗ്ഷനിലേക്ക് വരാനുള്ള ഉദ്ദേശമല്ല. അപ്പോൾ ഈ കൊട്ടാരക്കരയിലെ ഒരു സ്ഥാപനത്തിൽ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അവിടേക്ക് പോകുന്നതിന് മുമ്പ് മുൻപ് അവിടെ ഇറങ്ങിയ സമയത്ത് വാഹനങ്ങൾ കുറവാണ്. അവിടെ ഗതാഗത നിയന്ത്രണം കൊണ്ടെന്ന് പറയുമ്പോൾ അമ്മ അമ്മ കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പോൾ അവർക്ക് കൗതുകം, മുഖ്യമന്ത്രിയൊക്കെ കടന്നു പോകുന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് രണ്ടാമത് ജംഗ്ഷനിൽ എന്തെങ്കിലുമൊക്കെ ചില കൗതുകകരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന പ്രതീക്ഷ വന്നതാവും. ഈ കുറേ ദിവസം ടി വിയിൽ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ആ അങ്ങനെ അവർ എത്തിയ സമയത്ത് അവരുടെ വസ്ത്രം അവർ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് പറഞ്ഞു നിങ്ങൾ മനസ്സിലായിട്ടുണ്ടോ? അത് കൃത്യമാണ്. അവരങ്ങനെ പർപ്പസ്ഫുള്ളി മുഖ്യമന്ത്രിയെ കറുത്ത വസ്ത്രം കാണിച്ച് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ രാഷ്ട്രീയ പ്രവർത്തകയല്ല. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ പോലീസുകാർക്ക് തോന്നി ഇപ്പോൾ ബി ജെ പിക്കാരൻ്റെ ബി ജെ പി നേതാവിന്റെ ഭാര്യയാണ്, അപ്പം ബി ജെ പി നേതാവിന്റെ ഭാര്യയോടൊപ്പം മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാൻ വന്നതാവും എന്ന് അവർ ധരിച്ചു. അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. എന്തായാലും അതൊരു അനുഭവമായിട്ട് തന്നെ അദ്ദേഹം എടുക്കുന്ന കാര്യം. അതിനകത്തൊരു വിഷമമൊന്നും എനിക്കില്ല. കാരണം എൻ്റെ ഞാൻ ഈ ഈ നാടിന്റെ നന്മക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രതിഷേധിക്കാൻ ഇറങ്ങുമ്പോൾ ആ തെറ്റിദ്ധാരണയുടെ പേരിലാണെങ്കിൽ എൻ്റെ ഭാര്യ കൂടുതൽ കൂടുതൽ ഞാൻ അഭിമാനിക്കാൻ സന്തോഷിക്കുകയും ചെയ്യാം.
ചേച്ചി, ഇപ്പോൾ ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഇങ്ങനെ യാത്രയോടനുബന്ധിച്ച് കറുത്ത ഡ്രസ്സെല്ലാം ഒഴിവാക്കണമെന്നായിരുന്നു എൻ്റെ കറക്റ്റ് കാരണം അല്ലേ? നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ചേച്ചിയുടെ ചേച്ചി നേരത്തെ പറയുന്നുണ്ട് ചേച്ചിയുടെ ബ്ലാക്ക് ഡ്രസ്സ് കൂടുതൽ ഇടുന്ന താല്പര്യം കാരണം നമ്മളിത് പ്രതീക്ഷിക്കാതാണ് ഇട്ടുകൊണ്ട് വന്നത്.
അതെ, ഞാൻ ഈ ഒരു പരിപാടിക്കായിട്ട് വന്ന ആളല്ല. ഞാൻ രാവിലെ ക്ലാസ്സിന് പോയൊരു വ്യക്തിയാണ്. അപ്പോൾ ഇങ്ങനെ അമ്മ വിളിച്ചു പറഞ്ഞു, എടി അവിടെ ഭയങ്കര തിരക്കായിരിക്കും, നീ അത്രയും പോയി കഴിഞ്ഞാൽ താമസിക്കും വരാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരികെ പോരുന്നതാ. അങ്ങനെ പോരുന്നിട്ട് എൻ്റെ അമ്മയെ വിളിച്ചോണ്ട് ഞാൻ പോയതാണ് രണ്ടാലുമുട്ടിൽ. അങ്ങനെ അബദ്ധവശാൽ ഞാൻ ഇതിനകത്തിൽ പെട്ടുപോയ ഒരാളാണ്.
ഇപ്പോൾ ഇനിയിപ്പോൾ എത്ര ദിവസം കൊണ്ട് ജനുവരി രണ്ട് വരെ ചേച്ചിക്ക് സ്ത്രീകളോട് എന്താണ് പറയാനുള്ളത്? കറുത്ത ഡ്രസ്സ് ഒരിക്കലും ഇട്ടോണ്ട് പുറത്തിറങ്ങുന്നുണ്ടോ?
എന്തിനാ എന്തിനാ അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നമ്മൾ എങ്ങനെയാണോ ഉള്ളത്, നമ്മൾക്ക് എന്താണ്, നമ്മൾ എങ്ങനെയാണോ സമൂഹത്തിൽ പോകേണ്ടത് അങ്ങനെ തന്നെ പോവുക. ഒരാളെയും പേടിച്ച് നമ്മുടെ നാട്ടിൽ ഇന്ന് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റത്തില്ല. മുഖ്യമന്ത്രിക്ക് കറുപ്പ് ഹറാമാന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വസ്ത്രത്തിനെ ഉപേക്ഷിക്കേണ്ട കാര്യമില്ല. എനിക്ക് കറുപ്പിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ഞാനതിടും. അതുപോലെ മറ്റുള്ളവർ മാറണം. കാരണം കറുപ്പ് ആർക്കും മാറ്റി നിർത്തേണ്ട കളറൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ വക്കീലന്മാരും ഒക്കെ കോട്ടിടരുതല്ലോ, ഇവിടെ ഇതിലെ കൂടെ കറുത്ത വണ്ടികൾ പോകരുതല്ലോ, ഈ റോഡ് ടാർ ചെയ്യരുതല്ലോ, അങ്ങനെ പല പല കാര്യങ്ങളില്ലേ.
മുഖ്യമന്ത്രി പോകുന്നത് തന്നെ കറുത്ത വണ്ടിയിലാണ്.
ആ കറുത്ത വണ്ടിയില്ല. അപ്പം അങ്ങനെ അങ്ങനെ പറയാൻ പറ്റും. എൻ്റെ അവകാശമാണ് ഞാൻ ഏത് വേഷം ധരിക്കണം എന്നുള്ളത്. അതിൽ ഒരാളും ചോദിക്കാൻ അർഹരല്ല. എൻ്റെ ചോയ്സാണ്.
റോഡ് സൈഡിൽ റോഡ് സൈഡിൽ ഒരു കറുത്ത ഡ്രസ്സ് ഇട്ടതിന്റെ ഒറ്റ കാരണത്തിനാണ് ചേച്ചി ഒരു ദിവസം മൊത്തം സ്റ്റേഷനിൽ നിന്നത്.
ആ അങ്ങനെയാണ് എന്നെ പിടിച്ചോണ്ട് വന്നത്. അതെ, ഞാനൊരു അക്ഷരം ഞാൻ ഈ മനുഷ്യനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പ്രതിഷേധിക്കുന്നെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊന്നും ഇല്ലാതെ ഞാനൊരു കറുത്ത വേഷം ഇട്ടുകൊണ്ട് വന്നു എന്ന് പറഞ്ഞ് എന്നെ സ്റ്റേഷനിൽ കേട്ടേണ്ട യാതൊരു കാര്യമില്ല.
സൂപ്പർ. ഏഹ് വഴിയെ പോയവരെയും പിടിച്ചോണ്ട് പോയി. ഇനി അഥവാ തന്നെ അവര് പ്രതിഷേധമായിട്ട് ആണ് അവര് ബാഹുലേന്റെ വൈഫാണ്, അപ്പോഴവര് കുടുംബത്തോടെ കറുപ്പിട്ട് വന്നെങ്കിലും എന്തിനാണ് പിടിച്ചോണ്ട് പോകുന്നത്? ഏഹ് എന്തിനാണ് അവർക്ക് അവരുടെ പ്രതിഷേധം അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലേ? പോട്ട്, പ്രതിഷേധം എന്ന ഒരു കോൺസെപ്റ്റ് എടുത്ത് മാറ്റ്. അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം, കറുത്ത വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? അവർക്ക് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം, വസ്ത്ര സ്വാതന്ത്ര്യം ഒന്നും ഇല്ലേ ഇവിടെ? ഈ പറഞ്ഞതുപോലെ കറുത്ത കാറ്, കറുത്ത റോഡ്, കറുത്ത കാക്ക എല്ലാം പിടിക്കണം.
അവസ്ഥ. എന്തായാലും കറുപ്പ് ഇതാണല്ലോ, ആപത്താണല്ലോ. അതുകൊണ്ട് ഒരാൾ ഫുള്ളങ്ങ് വെളുപ്പിലിറങ്ങി. അടിപൊളി. നമുക്ക് ആ ആദ്യം വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് ആളെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് പരിചയപ്പെടുത്തി തരാം. സൂപ്പർ അടിപൊളി പ്രതിഷേധമായിരുന്നു. Single man one man army എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല, ആ ഐറ്റമാണിത്. പൊളി മച്ചാനെ പൊളി.
എന്റെ രാജാവിന്റെ ദേഹത്ത് എന്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല. എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്? ഇന്ത്യൻ ഇന്ത്യൻ അല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത്? ഞാൻ ഇവിടുത്തെ ഈ വാർഡിന്റെ ജനപ്രതിനിധിയാണ്. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ലാത്ത കളറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എന്റെ എവിടെ സാറേ ഇത് നോക്കും സാറേ, എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കിയിരിക്കുകയാണ്.
അല്ല, അതൊക്കെ അതൊക്കെ നിങ്ങളെ സമരത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്.
അല്ല, ഞാൻ സമരമല്ല സാറേ, സമരം എന്ന് ഇവരാടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സമരമാണെന്ന്?
നിങ്ങളെ തന്നെ സമരമല്ലേ?
സാറേ ഈ സാധനം കണ്ടോ, ഇത് വരെ കണ്ടോ, ഇത് പോലും ഇല്ല. ഇതിനകത്ത് നോക്കി കഴിഞ്ഞാൽ കറുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് വെച്ചിരിക്കുന്നത് സാർ. ആ പിന്നെന്താണ്? അത് പറ്റത്തില്ല, വരാൻ പറ്റത്തില്ല സാർ. അല്ല, അത് പറ്റത്തില്ല, പറ്റത്തില്ല. Sorry sorry sorry. അത് എന്റെ മുഖ്യമന്ത്രി എന്റെ രാജാവിന് വേണ്ടി ഇട്ടിരിക്കുന്ന കസേരയാണ്. രാജാവിനെ ഇരിക്കുന്ന ഞാൻ സാറേ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദേവി ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇല്ല, വരത്തില്ല സാർ, സോറി സോറി സോറി. ഇല്ല സാറേ, എന്തോ ചെയ്തോ, അടിച്ചോ കൊല്ലിയോ കൊല്ലിയോ സാർ, എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ വരത്തില്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ, വരത്തില്ല. എന്റെ ഇല്ല സാർ, വരത്തില്ല, വരത്തില്ല സാർ. ഇല്ല, ഇല്ല സാർ, ഞാൻ എന്റെ വാർഡിൽ വരത്തില്ല സാർ. ഇല്ല ഇല്ല.
അപ്പൊ ഈ മുതല് ഒരു മുതലാണ്. ഇങ്ങേര് ഇടയ്ക്ക് നമ്മുടെ ഇലക്ട്രിസിറ്റി kollam ത്ത് പഞ്ചായത്ത് മെമ്പറാണ്. അപ്പൊ ഇങ്ങേരൊരു ഇലക്ട്രിസിറ്റി ബോർഡിൽ അവിടെ പൈസ കൊണ്ട് കുറെ നാണയങ്ങൾ കൊടുത്ത് അടച്ചത് ആളെ ഓർമ്മ കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. എന്തായാലും കൊള്ളാം. അങ്ങേര് അവിടെ മര്യാദയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. ഫുള്ള് വെള്ളയടിച്ച് അടിപൊളിയായിട്ട് ഫുള്ള് മുഖ്യമന്ത്രിക്ക് വെള്ള കറുപ്പ് പാടില്ല വെള്ള എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേര് മാന്യമായി അവിടെ വെള്ളയും അടിച്ചിരുന്ന് പ്രതിഷേധിച്ചു. അങ്ങേരെയും പിടിച്ചോണ്ട് പോയി. ഏഹ് വലിച്ചീത്തഴച്ചെടുത്തോണ്ട് പോയി. ഞാൻ ബാക്കി ഇവിടെ കൊടുത്തില്ല. വലിച്ചീത്തഴച്ചെടുത്തോണ്ട് പോയി. അപ്പുറത്ത് ഒരാൾ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി കറുത്ത ഡ്രസ്സ് ഇട്ടോണ്ട് വന്നു പോയല്ലോ എന്ന് പറഞ്ഞാൽ അവരെയും പിടിച്ചോണ്ട് പോയി. പക്ഷെ എന്തോന്ന് അവസ്ഥയുടെ, ഏഹ് ഇതെന്തോന്ന് അവസ്ഥ. അവർ മാന്യ മറ്റവര് പ്രതിഷേധിച്ചല്ല, അവരല്ലാതെ കാണാൻ വന്നത്, അവരെയും കൊണ്ടുപോയി. ഇങ്ങേര് മാന്യമായി അവിടെ ഇരുന്ന് റോഡ് തടസ്സമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കാണ്ട് അവിടെ ഒരു കസേരയിൽ അടങ്ങി അവിടെ കസേരയുടെ അടുത്തിരുന്നും ഇരുന്ന് പ്രതിഷേധിച്ചതിന് അങ്ങേരെയും പിടിച്ചുകൊണ്ടുപോയി. ഉം. ഈ സത്യം പറഞ്ഞ പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ വേണം. ചില സമരങ്ങളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഈ റോഡ് ബ്ലോക്ക് ചെയ്ത് അങ്ങനെ ഇങ്ങനെ ആൾക്കാരെ തടസ്സപ്പെടുത്തി അങ്ങനെ, അതിലെനിക്ക് ഒട്ടും യോജിപ്പില്ല. പക്ഷെ ഇങ്ങേര് മാന്യമായിട്ട് അവിടെ ഇരുന്ന് പ്രതിഷേധിച്ചതിന് അങ്ങേരെയും പിടിച്ചുകൊണ്ടുപോയി. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ ഇവിടെ സത്യം പറഞ്ഞാൽ നമ്മളാരും വാ തുറക്കരുത്, വായി മൂടിക്കെട്ടി കുമ്പിട്ട് നിന്നോണം. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഇത് ഇതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. മനസ്സിലായോ? ഉം. എന്തായാലും നല്ല അടിപൊളി അവസ്ഥ.
സൂപ്പർ, ഉം, ഒരു രക്ഷയില്ല, ഉം, കൊള്ളാം. നവകേരള അടിപൊളിയായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ. പിന്നെ വേറൊരാള് ഏഹ്, മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന അവിടെ കടന്ന് എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞ അങ്ങേരെ വലിച്ചു ചെയ്തിട്ടുണ്ട്. ഇവിടെ ആരും വാറക്കാൻ പാടില്ല. ബി സൈലന്റ് ആയിരുന്നു, പേച്ച് മട്ടും സൈലന്റ് ഇരുപ്പ നടി സറവടി. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.